ഇനി അവരെന്നെ ബുള്ളി ചെയ്യണം. സൈബർ അറ്റാക്ക് എന്ന് പറഞ്ഞാൽ ചെറിയതൊന്നും അല്ലല്ലോ. കർമ്മത്തിൻ്റെ ഫലം അത് നമുക്ക് കിട്ടും. ഹായ് കൂട്ടുകാരെ, ഞാൻ വിചാരിച്ചു ഒരു 5 മിനിറ്റ് നിങ്ങളോട് സംസാരിക്കാമെന്ന് കരുതി. അപ്പം ഇന്ന് രാവിലെ, ആക്ച്വലി ഇന്ന് സ്കൂളൊക്കെ അവധിയാണല്ലോ, അപ്പം നമുക്ക് പ്രത്യേകിച്ച് വലിയ ബ്രേക്ക്ഫാസ്റ്റും പരിപാടിയൊന്നുമില്ലായിരുന്നു. അപ്പോൾ മാസത്തിലൊരിക്കൽ നമ്മൾ കുട്ടികൾക്ക് മാഗിയോ ചോക്കോസോ അങ്ങനെ എന്തെങ്കിലും കൊടുക്കും. അപ്പം ഇന്ന് മാഗി ഉണ്ടായിരുന്നു. അപ്പോൾ മാഗി എളുപ്പപ്പണിയല്ലേ, അപ്പം മാഗി കൊടുത്തു, ബ്രേക്ക്ഫാസ്റ്റ് അങ്ങ് തീർന്നു. അപ്പം ലഞ്ച് ടൈം അല്ലേ, നമുക്ക് ലഞ്ചൊക്കെ ഒരുക്കണം. അപ്പം നമുക്ക് വാഴക്കൂമ്പുണ്ട്, അപ്പം അതിങ്ങനെ അരിയാണ്, തോരൻ വയ്ക്കാം. പിന്നെ ഇന്നലത്തെ മീനിരിപ്പുണ്ട്, വാള. അപ്പം അത് നന്നായിട്ട് ചൂടാക്കി ചോറ് വെച്ചു. അപ്പം പിള്ളേർക്കൊക്കെ ആഗ്രഹം, പിള്ളേരും പപ്പയെല്ലാം കൂടെ പോയി ഉണക്കമീൻ കഴിക്കാം. അപ്പോൾ ഉണക്കമീൻ വാങ്ങിച്ചുകൊണ്ട് വന്നു. അപ്പോൾ അത് വെള്ളത്തിൽ കിടക്കുന്നു. അതിനി നമുക്ക് എന്ത് ചെയ്യണം, വറക്കണം. അപ്പം ഇങ്ങനെയൊക്കെ നമുക്ക് ലഞ്ച് ഉണ്ടാക്കാമെന്ന് കരുതി. വാഴക്കൂമ്പ് തോരൻ വെച്ച് എല്ലാവർക്കും പരിചയം ഉണ്ടാവും അല്ലേ? ഏറ്റവും നല്ല സാധനമാണ്. യാതൊരുവിധ രാസവളങ്ങളോ ഒന്നും ചേരാതെ പ്രകൃതി നമുക്കായി തന്ന ഒരു ഔഷധക്കൂട്ടെന്നൊക്കെ പറയാം. നല്ലതാണ്. വയറിന് ബുദ്ധിമുട്ടുള്ള ആൾക്കാർക്കൊക്കെ ഇതൊക്കെ തോരൻ വെച്ച് കഴിച്ചാൽ നല്ലതാണ്. പിന്നെ എല്ലാവർക്കും സുഖമാണോ? എല്ലാവരും രാവിലെ എന്തെടുക്കുന്നു? ഓക്കെ, എൻ്റെ വീഡിയോ നിങ്ങൾ എത്തുന്നുണ്ടെന്നറിയാം. കുറേ ആൾക്കാർ കാണാതെ സ്കിപ്പ് ചെയ്ത് പോകുന്നുണ്ട്, കുറേ ആൾക്കാർ കാണുന്നുണ്ട്. ഞാനതിനകത്ത് എടുത്ത് നോക്കിയപ്പോൾ ഏറ്റവും കൂടുതലും എന്താ പറയുക, ഈ സബ്സ്ക്രൈബ് ചെയ്യാതെ എൻ്റെ വീഡിയോസ് കാണുന്നവരാണ് കൂടുതലായിട്ട്. അപ്പോൾ അതുകൊണ്ട് എൻ്റെ ഒരു റിക്വസ്റ്റാണ്, സബ്സ്ക്രൈബ് ചെയ്യണം, എൻ്റെ വീഡിയോസ് കാണുന്നതിലൂടെ ലൈക്ക് ചെയ്യണം. നിങ്ങൾക്ക് എന്തെങ്കിലും അഭിപ്രായം എന്നോട് പറയാനുണ്ടെങ്കിൽ നിങ്ങൾ എൻ്റെ അടുത്ത് പറയണം, അത് കമൻറ്റിലൂടെ അറിയിക്കണം. നമ്മൾ വലിയ വലിയ യൂട്യൂബറൊന്നും അല്ലല്ലോ, ചെറിയ ചെറിയ യൂട്യൂബറല്ലേ. അപ്പം നമുക്ക് ഒരുപാട് മിസ്റ്റേക്സ് ഉണ്ട്, ഒരുപാട് എന്താ പറയുക, നമ്മൾ എല്ലാം പെർഫെക്റ്റായിട്ടല്ല നമ്മൾ ചെയ്യുന്നത്. വീഡിയോ എഡിറ്റ് ചെയ്യാൻ പോലും നമുക്ക് കൃത്യമായ രീതിയിലുള്ള അറിവൊന്നുമില്ല. അതൊക്കെ നമ്മളങ്ങ് ചെയ്യുന്നു, ഇൻഷോട്ടൊക്കെ ഉപയോഗിച്ചങ്ങ് ചെയ്യുന്നു. പിന്നെ എങ്ങനെ എഡിറ്റ് ചെയ്യാമെന്നൊക്കെ ഇപ്പം ചോദിച്ചു കഴിഞ്ഞാൽ യൂട്യൂബിൽ തന്നെ അവൈലബിൾ ആണ്, അതൊക്കെ കണ്ട് മനസ്സിലാക്കി ചെയ്യുന്നു. പിന്നെ എൻ്റെ കുട്ടികളുടെ ഡാൻസൊക്കെ നിങ്ങൾ കാണുന്നതാണല്ലോ. അപ്പം അഭിപ്രായങ്ങളൊക്കെ പറയാം, എങ്ങനെയുണ്ട്, കൊള്ളില്ലേ, മെച്ചപ്പെടുത്താനുണ്ടോ, അപ്പം അങ്ങനെയൊക്കെ അഭിപ്രായങ്ങളൊക്കെ പറഞ്ഞ് ഞങ്ങളെ സപ്പോർട്ട് ചെയ്ത് ഞങ്ങളെയും കൂടെ ഒന്ന് മുന്നോട്ട് കൊണ്ടുവരണം. അപ്പം അതിനൊക്കെ നിങ്ങളുടെ ഒരു സഹായം ഞങ്ങൾക്ക് ആവശ്യമാണ്.
ഈ എന്താ പറയുക, പണ്ടുള്ളവർ പറയില്ലേ, ഒരു വീട്ടിലെ ഗൃഹനാഥൻ്റെ ഉയർച്ചയ്ക്ക് ആ വീട്ടിലെ ഗൃഹനാഥയുടെ കരങ്ങളുടെ പ്രവർത്തനം ഭയങ്കരമാണെന്ന് എന്ന് പറഞ്ഞ പോലെ യൂട്യൂബിൽ ഞങ്ങളെപ്പോലുള്ള കൊച്ചു കൊച്ചു യൂട്യൂബേഴ്സിൻ്റെ ഉയർച്ചയ്ക്ക് നിങ്ങളെപ്പോലെയുള്ള പ്രേക്ഷകരുടെ ഒരു കയ്യൊപ്പ് പ്രധാനമാണ്. സത്യാവസ്ഥ പറയാമല്ലോ, ഞാൻ ഈ യൂട്യൂബിൽ വീഡിയോസും അതുപോലെ തന്നെ വാർത്ത, പിന്നെ പല പല ആൾക്കാർ റിയാക്ഷൻ വീഡിയോസ് ഇതൊക്കെ കാണുന്ന ഒരാളാണ് കേട്ടോ. ഞാൻ എല്ലാ വീഡിയോസും കാണും. എനിക്ക് അഭിപ്രായം പറയണം എന്ന് തോന്നുന്ന വീഡിയോസിൽ ഞാൻ കമൻറ്റ് ചെയ്യാറുണ്ട്. പക്ഷേ ചില വീഡിയോസ് കാണുമ്പോൾ എനിക്ക് തോന്നാറുണ്ട് ഒരു അവർക്ക് വേണ്ടിയിട്ട് ഒരു അല്ലെങ്കിൽ അവരോട് പറയാനുള്ളത് ഒരു വീഡിയോ ആയിട്ട് ചെയ്താൽ എന്താന്ന്. പക്ഷേ എന്താ പറയുക, അതിന് പിന്നെ ഭയങ്കര ദൈവമേ, ഇനി എൻ്റെ വീഡിയോസ് കണ്ടിട്ട് ഇനി ആൾക്കാർക്ക് ആ ദേഷ്യം വന്ന് ഇനി അവരെന്നെ ബുള്ളി ചെയ്യണം. സൈബർ അറ്റാക്ക് എന്ന് പറഞ്ഞാൽ ചെറിയതൊന്നും അല്ലല്ലോ. അപ്പം അങ്ങനെയൊക്കെ കുറേ പ്രശ്നങ്ങൾ വരും. അപ്പം അതുകൊണ്ട് എന്തിനാ വെറുതെ നമ്മളെ അഭിപ്രായം പറഞ്ഞ് പുലിവാല് പിടിക്കുന്നത് എന്ന് ഞാൻ പലപ്പോഴും ആലോചിച്ചിട്ടുണ്ട്. സത്യമായിട്ടും ചില കാര്യങ്ങളൊക്കെ കാണുമ്പോൾ തോന്നാറുണ്ട് നിഷ്പക്ഷമായിട്ട് നമ്മൾ കാര്യങ്ങളൊക്കെ പറയണം എന്ന്. അതായത് എനിക്ക് തോന്നിയ 2-3 കാര്യങ്ങൾ ഞാൻ പറയാം. നമ്മുടെ രേണുസുധിയുടെ കാര്യം കേട്ടോ, എനിക്കത് പറയണമെന്ന് പലപ്പോഴും തോന്നിയിട്ടുള്ള കാര്യമാണ്. പക്ഷെ ഞാൻ പറയൂല. വെറുതെ എന്തിനാ ഇപ്പം സമാധാനത്തോട് ജീവിച്ചു പോകുന്ന എൻ്റെ കുടുംബത്ത് ഒരു പ്രശ്നം ഉണ്ടാക്കുന്നതിന് കരുതിയിട്ട് ഞാൻ അതിനെ പറ്റിയിട്ട് പറയാറില്ല. അതുപോലെ തന്നെ ഇപ്പോൾ റീസെൻ്റായിട്ട് കുട്ടികൾ ഫോൺ ഉപയോഗിക്കുന്നതിനെ പറ്റിയിട്ട് അതിനെ പറ്റിയിട്ടും എനിക്ക് പറയണമെന്നുണ്ടായിരുന്നു. ഞാൻ പിന്നെ വിഴുങ്ങി, എന്തിന്. അതിനേക്കാളുപരി ഏറ്റവും കൂടുതൽ എനിക്ക് പറയാൻ ആഗ്രഹം തോന്നിയത് എന്താ പറയുക, മറ്റേ ബസ്സിൽ, മലപ്പുറത്തെ ബസ്സിലുണ്ടായ സംഭവമില്ലേ, വീഡിയോ എടുത്ത് പ്രചരിപ്പിച്ച് പിന്നെ ആ പുള്ളി ആത്മഹത്യ ചെയ്തു. ഇപ്പം താത്തയൊക്കെ എന്താ പറയുക, ജാമ്യത്തിലിറങ്ങി എന്നൊക്കെ കേട്ടു, ജാമ്യം കിട്ടിയെന്നോ ഒക്കെ. ഞാനതിൻ്റെ പുറകെ പോയില്ല, അന്വേഷിക്കാനേ പോയില്ല. ഉള്ളത് പറയല്ലോ, അതെങ്ങനെയായി പുള്ളിക്കാരിക്ക് ഒന്നും ഞാൻ അന്വേഷിക്കാൻ പോയില്ല. പക്ഷെ ഒരു കാര്യം പറയാതെ വയ്യ കേട്ടോ, കർമ്മഫലം അതൊരു വല്ലാത്ത കേട്ടോ. ഇപ്പം നമ്മളുടെ നിയമത്തിൽ നിന്ന് രക്ഷപ്പെടാം, വേണമെങ്കിൽ പബ്ലിക്കായിട്ട് വന്ന് നമ്മൾ ഒരുപാട് എന്താ പറയുക, നമ്മൾ ഒരുപാട് ന്യായീകരിച്ച്, അതായത് നമ്മൾ ഒരു കള്ളം 1000 തവണ ആവർത്തിക്കുമ്പോൾ സത്യമായി മാറുമെന്ന് കേട്ടിട്ടില്ലേ എന്ന് പറഞ്ഞ പോലെ നമ്മളതിനെ ആവർത്തിച്ച് ന്യായീകരിച്ച് സത്യമാക്കി എടുക്കുക എല്ലാം ചെയ്താലും നമ്മുടെ കർമ്മത്തിൻ്റെ ഫലം അത് നമുക്ക് കിട്ടും, എങ്ങനെ പോയാലും കിട്ടും. അത് അങ്ങനെയാണ്.
ആ കർമ്മഫലം അനുഭവിച്ചേ നമുക്ക് ഈ ഒരു ലോകത്തുനിന്ന് വിട പറയാൻ പറ്റത്തുള്ളൂ. അതങ്ങനെയാണ്. അത് ആ പ്രവൃത്തിക്കുള്ള ഫലം നമ്മൾ അനുഭവിക്കുമ്പോൾ സ്വാഭാവികമായിട്ട് നമ്മുടെ മനസ്സിലേക്ക് വരും, ഞാൻ അന്നങ്ങനെ ചെയ്തതിൻ്റെ ആ അതേ വേദനയാണല്ലോ ഇന്ന് ഞാൻ അനുഭവിക്കുന്നതെന്ന് നമ്മൾ സ്വാഭാവികമായിട്ടും നമ്മളത് ചിന്തിക്കും. ആ ടൈമിൽ നമുക്ക് റിഗ്രറ്റ് ഉണ്ടാവും. അതുകൊണ്ട് എവിടെ നിന്നൊക്കെ രക്ഷപ്പെട്ടെന്ന് പറഞ്ഞാലും കർമ്മഫലത്തിൽ നിന്ന് ഒരിക്കലും രക്ഷപ്പെടാൻ പറ്റത്തില്ലെന്ന് ഞാൻ അതിൽ വിശ്വസിക്കുന്ന ഒരാളാണ്. കാരണം എത്ര നിയമങ്ങളുണ്ടെന്ന് പറഞ്ഞാൽ നിയമം വളച്ചൊടിക്കപ്പെടും. എത്ര ആൾക്കാർ പറയാണ് ഞാൻ പൈസ വാങ്ങില്ല, ഞാൻ സത്യത്തിലൂടെ നിൽക്കും, നീതിയുടെ കൂടെ നിൽക്കും എന്ന് പറഞ്ഞാൽ ഒരു 10 പേരിൽ 2 പേരെങ്കിലും നീതിക്ക് ഓപ്പോസിറ്റായിട്ട് നിൽക്കുന്നവരാണ്. അപ്പം 100% അവിടെ ഇവർക്ക് വേണ്ട ഫേവർ അവർ ചെയ്തു കൊടുക്കും. നീതി എല്ലാവർക്കും എല്ലായ്പ്പോഴും ഒരുപോലെ കിട്ടുന്നോന്ന് ചോദിച്ചാൽ ഒരിക്കലുമില്ല കേട്ടോ. രക്ഷപ്പെടേണ്ടവർ രക്ഷപ്പെടുന്നുണ്ട്, ഞാൻ ശിക്ഷിക്കേണ്ടവർ ശിക്ഷിക്കപ്പെടുന്നുണ്ട്, എന്നാൽ ശിക്ഷിക്കപ്പെടാണ്ടാത്തവർ ശിക്ഷിക്കപ്പെടുന്നതുമുണ്ട്. അപ്പോൾ കർമ്മഫലം അത് നമ്മളിങ്ങനെ എന്താ പറയുക, ബൂമറാങ് പോലെയാണ്. അത് നമ്മുടെ അടുത്തേക്ക് തന്നെ എത്തും. അപ്പം ഞാൻ അതിൽ വിശ്വസിക്കുന്നു. ഉറപ്പായിട്ടും നീതി കിട്ടേണ്ടവർക്ക് എന്തായാലും നീതി കിട്ടും, അതിനകത്തൊരു സംശയവും ഇല്ല. പിന്നെ നിങ്ങളൊക്കെ എന്ത് പറയുന്നു? ഈ ഡെയിലി വ്ലോഗുമായിട്ടൊക്കെ എത്തണമെന്നൊക്കെ വലിയ ആഗ്രഹമുള്ളൊരു വ്യക്തിയാണ് ഞാൻ. പക്ഷേ എനിക്കൊരു 2 വയസ്സുള്ളൊരു മോളുണ്ട്. ഒരു രക്ഷയില്ല. ഡെയിലി വ്ലോഗ് പോയിട്ട് ഞാൻ ഡെയിലി വെള്ളം കുടിക്കാൻ പോലും പറ്റാത്തൊരു സിറ്റുവേഷനിലേക്കാണ് ഞാൻ പൊയ്ക്കൊണ്ടിരിക്കുന്നത്. പുള്ളിക്കാരി ഭയങ്കര എന്താ പറയുക, അവളുടെ 2 ചേച്ചിമാരുണ്ടെങ്കിൽ ആള് ഓക്കെയാണ്, ആളെ എന്താ പറയുക, അങ്ങ് അവരോട് കൂട്ടുകൂടി അങ്ങ് നടന്നോളും. പക്ഷെ ചേച്ചിമാരാരുമില്ല, അവർ സ്കൂളിൽ പോവാണ്, പപ്പ ജോലിക്ക് പോകുന്നു, പിന്നെ ഞാൻ മാത്രം. ഒരു രക്ഷയില്ലപ്പാ. വാശി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു വാശി ഞാൻ സാധിച്ചു കൊടുക്കാറില്ല, പക്ഷെ എന്നാലും വാശിയുടെ വാശിയാണ്. അപ്പം കുറച്ച് നേരമായില്ലേ നമ്മളിങ്ങനെ സംസാരിക്കാൻ തുടങ്ങിയിട്ട്. ഈ സമയം കൊണ്ട് കൂമ്പിനുള്ളത് ഞാൻ അരിഞ്ഞു വെച്ചിട്ടുണ്ട്. അപ്പം ഇതിനുള്ള കാര്യങ്ങൾ ചെയ്യണം, തേങ്ങ തിരുമ്മണം, അങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളും ചെയ്ത് ഞാൻ കൂമ്പ് തോരൻ വെച്ചിട്ട് എന്താ പറയുക, നിങ്ങൾക്ക് മുന്നിൽ തോരനുമായിട്ട് ഞാൻ എത്താം. അപ്പോൾ ടാറ്റ, ബൈ ബൈ. മീൻ വെട്ടിയെടുത്തിട്ടുണ്ട്. മീൻ വെട്ടിയ ശേഷം നമുക്കിത് മസാല ഇട്ടിട്ട് വറുത്ത് കൊടുക്കാം. കൂമ്പ് തോരന് വെന്തിട്ടുണ്ട്. ഇനി നമുക്ക് നല്ലതുപോലെ അത് വെള്ളം പറ്റിച്ച് ചിക്കി തോർത്തിയെടുക്കാം.
അപ്പം നമ്മളിതൊക്കെ കൂട്ടി ആഹാരം കഴിക്കട്ടെ. നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടാവുമെന്ന് പ്രതീക്ഷ. Bye bye.